ശ്രീകുമാരൻ തമ്പിയുടെ കവിത ഇഷ്ടം ഈ പിണക്കം. നിന്റെ പിണക്കമാണേറെയിഷ്ടം എന്നും നിന്റെ നോവിക്കലാണേറെയിഷ്ടം. സംഘഗാനത്തേക്കാൾ ശക്തിയാർജിക്കും നിൻ സങ്കടമൗനമാണേറെയിഷ്ടം. മെല്ലെ തലോടുമ്പോൾ കൈ തട്ടി മാറ്റുന്ന നിന്റെ പരിഭവഭാവമിഷ്ടം. ഊണു വിളമ്പുമ്പോൾ അന്യനോടെന്നപോൽ നീ പെരുമാറുന്ന രീതിയിഷ്ടം. ഓടുമ്പോൾ മിണ്ടുന്ന മാറിടം നാട്യത്തിൽ മൂടുന്ന പാഴ്ലജ്ജ എത്രയിഷ്ടം. പെട്ടെന്നു പൂക്കുന്ന വ്യാജകോപത്തിന്റെ പുത്തൻ ചുവപ്പെനിക്കേറെയിഷ്ടം. നമ്മെ ഇണക്കുന്ന രാമഴയെത്തുമ്പോൾ നിന്നു പരുങ്ങുന്ന കാഴ്ചയിഷ്ടം. ആടിവരുന്നൊരാ തൂവാനത്തുള്ളികൾ കാണാതെ കാണുന്ന തന്ത്രമിഷ്ടം. നിന്റെ പിണക്കമാണേറെയിഷ്ടം എന്നും നിന്റെ നോവിക്കലാണേറെയിഷ്ടം. ഇരുവർ നാം മാത്രം അറിയും രഹസ്യമൊന്നൊരു കള്ളച്ചിരിയിൽ ലയിപ്പിച്ചു ഞാൻ. അകലെയെങ്ങോ നോക്കി നിൽക്കുമ്പോഴോടി വന്നൊരു ജലപാതമായി മാറിൽ വീഴും. അമിതമാം നിൻ പ്രേമവിദ്യുത് പ്രവാഹത്തിൻ പ്രഭവത്തെക്കാളും ഊർജത്തെക്കാളും. പീഠമിളകിയ സുന്ദരി ശില്പമായ് വീണു കിടക്കുന്ന കാഴ്ചയിഷ്ടം. ഉണരുന്ന കൽപ്പന കൈവിടും നേരത്ത് ഉന്മേഷമറ്റു ഞാൻ നിന്നിടുമ്പോൾ. കുരുവി ചിലയ്ക്കുമ്പോൾ ഞാൻ ചെയ്ത തെറ്റുകൾ തുരുതുരെ ചൊല്ലി മതിവരാതെ. എന്നിഷ്ടപാനം തുളുമ്പുന്ന പാത്രമെൻ മുന്നിൽ വച്ചോടുന്ന ജാലമിഷ്ടം.
കാരിരുമ്പാണെൻ മനസ്സെന്നുരച്ചു നീ കതകടച്ചകലുന്ന വേഗമിഷ്ടം. സത്യമതെത്രയും എൻ ഹൃദയത്തിന്റെ ശക്തി ദൗർബല്യമറിയുവോൾ നീ. നീ മാത്രം നീ മാത്രം ഓമനെ കണ്ടതാ കാരുണ്യവും മൂർച്ചയും തുരുമ്പും. നൽകിനാവാകുന്നൊരാലയിൽ ദുഃഖാഗ്നി തന്നിൽ ചുവന്നു പിടഞ്ഞിടുമ്പോൾ, നിൻ കിനാവാകുന്നൊരാലയിൽ ദുഃഖാഗ്നി തന്നിൽ ചുവന്നു പിടഞ്ഞിടുമ്പോൾ, നീ തന്നെ വാക്കുകളാലടിച്ചിഷ്ടം പോൽ പാകപ്പെടുത്തുമിരുമ്പൻ മനം. നീ തന്നെ വാക്കുകളാലടിച്ചിഷ്ടം പോൽ പാകപ്പെടുത്തും ഇരുമ്പൻ മൗനം. നന്ദി. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണേ.